പ്രത്യേകിച്ച് തെളിവുകളൊന്നും കയ്യിലില്ലാതെ പിണറായി വിജയൻ വന്നെന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാലും അത് നാളെ ഇവിടെ ചർച്ചയാണ്. സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഈ ഒരു സീരിയൽ ഗർഭം ചർച്ച ചെയ്യാൻ ഉളുപ്പില്ലേ ചാനലുകാരെ നിങ്ങൾക്കൊക്കെ? കേരളത്തിലിപ്പോൾ ഒരു പെണ്ണ് കേസ് ഇല്ലാത്തൊരു ഇലക്ഷൻ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. പിന്നെ ആ ശബ്ദരേഖയും കൊണ്ടെടുക്കുന്ന ആ പെൺകുട്ടിയോട് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, നിങ്ങൾ പ്രസവിച്ചോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. പ്രസവിച്ചിട്ടുണ്ടെങ്കിലും മിക്കവാറും കുട്ടി കാണാനും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആയിരിക്കുമല്ലോ അല്ലേ? പിന്നെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഒരു പ്രശ്നം വരുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ പുരുഷന്മാരുടെ മാത്രം അവരുടെ ഫോട്ടോയും അവരുടെ കുടുംബ ചരിത്രവും മാത്രം ഇങ്ങനെ കൊണ്ടിട്ട് അലക്കുന്നത്? ഈ പെണ്ണുങ്ങൾക്ക് എന്താ ഊരും പേരും ഒന്നുമില്ലേ? അല്ലെങ്കിൽ എന്താ ഈ പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് വല്ല കൊമ്പും ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ഒരു സ്ത്രീക്കുള്ള അതേ ആത്മാഭിമാനമല്ലേ ഒരു പുരുഷനും ഉള്ളത്? എൻ്റെ പൊന്നു സ്ത്രീ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങളെയൊക്കെ വീട്ടിൽ നിങ്ങൾക്ക് ആൺമക്കളുണ്ടെങ്കിൽ അവരുടെയൊക്കെ നാളത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ഒളിഞ്ഞും മറഞ്ഞും ഇരുന്ന് യുദ്ധം നടത്തുന്ന പെൺകുട്ടി നിന്നോട് പുച്ഛമാണ്. എല്ലാ സ്ത്രീകൾക്കും നീ ഒരു അപമാനമാണ്. പരസ്പരം ഇഷ്ടത്തിലായിരുന്നവർ ഒരുമിച്ചിരുന്ന് ഗർഭം ഉണ്ടാക്കുന്നതും അത് അലസിപ്പിക്കുന്നതും ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ കുറച്ചെങ്കിലും നാണമില്ലേ നിനക്ക്? താങ്കൾക്ക് കുറച്ചെങ്കിലും മാന്യതയുണ്ടെങ്കിൽ ഇങ്ങനെ പ്രതികാരദാഹിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊന്തി വരാതെ നേരിട്ടിറങ്ങി വന്ന് കേസ് കൊടുക്കണം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിനടുത്തൊക്കെ എന്തായാലും പോലീസ് സ്റ്റേഷൻ കാണുമല്ലോ. അതിനി മുഖ്യമന്ത്രിയെ പ്രത്യേകിച്ച് പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പൊ ആരെങ്കിലൊക്കെ വന്നിരുന്നിട്ട് നീ നിന്റെ സൈഡിൽ നിന്നൊന്ന് ചിന്തിച്ച് നോക്കാൻ പറഞ്ഞാല്, ഇപ്പോ ഞാനായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പൊ എനിക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് നാളൊക്കെ പ്രേമിച്ച് നടക്കുമായിരിക്കും. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി കല്യാണം ആലോചിക്കും. അല്ലാതെ ഞാൻ അവിടെയും എവിടെയും കയറി ഇറങ്ങി കൂടെ പോയി കിടന്ന് ഗർഭം ഉണ്ടാക്കലായിരിക്കില്ല ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാനും അയാളും തമ്മിൽ വല്ല ലിവിങ് ടുഗദറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും ഓക്കെ. ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും എന്ത് തന്നെ ആയാലും നമ്മൾ ഒരിക്കൽ സ്നേഹിച്ചിരുന്ന ഒരാളെ എന്താ പറയുക, ഇനി എന്ത് തന്നെ ചെയ്താലും എത്ര ഇനി ഗർഭമുണ്ടാക്കി മുങ്ങിയെന്ന് പറഞ്ഞാലും ഇത്രയും ആൾക്കാരെ മുമ്പിലോട്ട് ഇട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചു കീറാനോ എനിക്കൊരിക്കലും സാധിക്കില്ല. ഞാൻ മുമ്പിൽ നിന്ന് ചിരിച്ചു കൊടുത്താലോ അല്ലെങ്കിൽ കുറച്ച് സ്നേഹം ഇങ്ങനെ വിതറിയാലോ മാത്രം ഉണ്ടാകുന്നതല്ലല്ലോ ഈ ഗർഭമൊന്നും. എന്തായാലും അന്നും ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം.